ഹായ്, അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ മുളകിട്ടതുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയേ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പം അതിലേക്ക് കുറച്ച് വെല്ലുള്ളി ഇട്ട് കൊടുക്കാം. ഞാനൊരു വെല്ലുള്ളിയാണ് എടുത്തത്, കുറച്ച് ചെറിയുള്ളിയാണ് എടുത്തത്. ചെറിയുള്ളി നല്ല ടേസ്റ്റാണ് കറിയിലൊക്കെ ഇടുമ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെല്ലുള്ളിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഞാനൊരു 100-150 ഗ്രാമാണ് കേട്ടോ ചെറിയുള്ളി എടുത്തത്. അപ്പോൾ ചെറിയുള്ളിയും വെല്ലുള്ളിയൊക്കെ നല്ലോണമായിട്ട് വഴറ്റി കൊടുക്കാം. അതൊന്ന് താളി വന്നതിൻ്റെ ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കിയത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകായതിനെ കൊണ്ട് ഞാൻ ഒരു 3-4 പച്ചമുളകേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇഞ്ചിൻ്റെ വെളുത്തുള്ളിൻ്റെയൊക്കെ വെള്ളമൊക്കെ വറ്റി നല്ലോണം താളി വന്നതിൻ്റെ ശേഷം 3 സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട്, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലോണം പൊടീൻ്റെ പച്ചമണമൊക്കെ മാറണ വരെ നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ 2 വലിയ കായ് തക്കാളി എടുത്ത് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കരുവേപ്പിൻ്റെ ഇല ഇട്ട് നന്നാക്കിയിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വാടി വരുമ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ 3/4 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതാ ചിക്കനൊക്കെ നന്നാക്കി മസാലയിലിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം ചുടുവെള്ളമാണെങ്കിലും പച്ചവെള്ളമാണെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഞാൻ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. പിന്നെ വെള്ളം ഏറിപ്പോണ്ട, ചിക്കനിന് വെള്ളം ഉണ്ടാകുമല്ലോ. അപ്പോൾ കുറച്ചും കൂടി ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇളക്കി നന്നാക്കി മൂടി വെച്ച് കൊടുക്കാം. കറിയൊക്കെ അതാ നന്നായിട്ട് തളിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഏത് കറി വെക്കുമ്പോഴും കുറച്ച് ചെറിയുള്ളി ചേർത്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ വെല്ലുള്ളി വേണമെന്നൊന്നുമില്ല, ചെറിയുള്ളി മാത്രം എടുത്താൽ അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ അതാ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കരുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇത് ഫസ്റ്റിൽ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് താളിച്ച് വെച്ചതാണല്ലോ, അതിനെക്കൊണ്ട് തൂമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അതിലേക്ക് കുറച്ച് കരുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ടാൽ നല്ലതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അപ്പോൾ കറിയൊക്കെ അത് ചൂടാറിയിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മുക്കി മാറ്റാം. അപ്പോൾ ചിക്കൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.